രണ്ട് ദിവസത്തെ ശക്തമായ സമരത്തിന് ശേഷം നിരാഹാര സമരം എന്ന ശക്തമായ മാർഗമാണ് അവർ സ്വീകരിച്ചിരിക്കുന്നത്. എം എം മണി നേരിട്ട് ഇവിടെ എത്തി ഇവിടുത്തെ ജനങ്ങളോട്, സ്ത്രീ ജനങ്ങളോട് മാപ്പ് പറയാതെ ഈ കാര്യത്തിൽ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറല്ല എന്ന് അവർ പ്രഖ്യാപിക്കുന്നു. നിരാഹാര സമരം ആരംഭിക്കുന്നതോടുകൂടി കാര്യം കൂടുതൽ ശക്തമാകുന്നു എന്ന് പറയാം. ഇന്ന് കൂടുതൽ തോട്ടത്തൊഴിലാളി സ്ത്രീകളെ സംഭവ സ്ഥലത്തേക്ക് എത്തിച്ചുകൊണ്ട് സമരം കൂടുതൽ ശക്തമാക്കാനാകും അവർ ശ്രമിക്കുക. അതോടൊപ്പം തന്നെ ഇന്നത്തെ പ്രധാന മറ്റു പ്രധാന ഒരു
ജീവി തുടരാം.
മറ്റൊരു പ്രധാന കാര്യം യു ഡി എഫ് നേതാക്കളുടെ ഒരു സംഘം ഇങ്ങോട്ടേക്ക് എത്തിച്ചേരും. ഇന്ന് സി പി എമ്മിൻ്റെ ഒരു വിശദീകരണ യോഗവും ഇവിടെ വിളിച്ചു ചേർത്തിട്ടുണ്ട്. അവരുടെ ഒരു പ്രകടനമുണ്ടാകും. എം എം മണിയുടെ വിവാദ പ്രസ്താവനയെക്കുറിച്ചുള്ള ഒരു വിശദീകരണ യോഗം അവരുടെ ഭാഗത്തുനിന്നുണ്ടാകും. സമരം തുടരുന്ന ഇന്ന് ഇന്ന് സമരമായി നിങ്ങൾ എത്തരത്തിലായിരിക്കും മുന്നോട്ട് പോവുക? എത്രമാത്രം ശക്തമായിരിക്കും ഇന്നത്തെ സമരം?
ഇന്ന് രണ്ടുപേരും നിരാഹാര സമരം ഇരിക്കുന്നുണ്ട്. ഇനിയും ഇന്നും ഞങ്ങളെ വിളിച്ച് ആരും ഒന്നും മാപ്പ് ചോദിച്ചില്ലെങ്കിൽ, എം എം മണി ഇവിടെ വന്ന് മാപ്പ് ചോദിച്ചില്ലെങ്കിൽ ഞങ്ങളുടെ സമരം ശക്തമാകാം, വേറെ രീതിയിൽ മാറും. ഞങ്ങളുടെ സമരം വേറെ രീതിയിൽ മാറും. നാല് പെണ്ണുങ്ങൾ തന്നെ എന്നല്ലേ അവർ ഇന്നും പറയുന്നുണ്ട്, നാല് പെണ്ണുങ്ങൾ തന്നെ എന്ന് പറയുന്നുണ്ട്. പക്ഷേ നാല് പെണ്ണുങ്ങളെ കൊണ്ട് എന്ത് ചെയ്യാൻ പറ്റും ഞങ്ങൾ കാണിച്ചു തരും, ഞങ്ങൾ കാണിച്ചു തരും. ഇപ്പം സി പി എമ്മുകാർ ഞങ്ങൾക്കിവിടെ സ്ഥലം അവർക്ക് കൊടുക്കണ്ട, ഓ ഇവിടെ ഇത് ഓട്ടോ സ്റ്റാൻഡാണ്, ഇവിടെ ഓട്ടോയൊക്കെ മാറ്റിയിടുമെന്ന് ഓരോ ഇത് മാറ്റി കൊടുത്ത ഓരോ ഡ്രൈവർമാരുടെ അടുത്തും പോയി പറഞ്ഞ് ഇവിടെ ഓട്ടോ കൊണ്ട് ഇടുവാണ്. പക്ഷേ ഇവർ ഞങ്ങളെ അടിച്ചാലും കൊന്നാലും ഈ സ്ഥലത്ത് നിന്ന് ഞങ്ങൾ മാറുകയില്ല. ഞങ്ങൾ പെണ്ണുങ്ങൾ പെണ്ണുങ്ങളെ കേവ ഒരു അവർ വീട്ടു വേലക്കാരിയായിട്ട് കാണുന്ന ഈ സി പി എംകാരോട് പെണ്ണുങ്ങളായാൽ ആരെന്ന് ഞങ്ങൾ കാണിച്ചു തരും. നാല് പെണ്ണുങ്ങളോ പത്ത് പെണ്ണുങ്ങളോ ആണാലും ആരെന്ന് ഞങ്ങൾ കാണിച്ചു തരാതെ ഈ ഇതിലിരുന്ന് ഞങ്ങൾ പിന്മാറുകയില്ല.
ഈ സി പി എം നേതാക്കളെ എന്തെങ്കിലും രീതിയിലുള്ള അനുരഞ്ജന ചർച്ചയ്ക്കായിട്ട് ഇങ്ങോട്ടേക്ക് എത്തുന്നുണ്ടോ? നിങ്ങളുമായിട്ട് എന്തെങ്കിലും ചർച്ച നടക്കുന്നുണ്ടോ അവർ?
അല്ല, ആരും ഇതുവരെ വിളിച്ച് ഒരാളും ചർച്ച നടത്തിയില്ല. ഞങ്ങൾ എം എം മണിയെ മാപ്പ് ചോദിക്കാൻ പറഞ്ഞതും രാജിവെക്കാൻ പറഞ്ഞതും ഇവർക്ക് അത് സഹിക്കാൻ പറ്റില്ല. ഇവരുടെ ചോരയല്ലേ എം എം മണി, ഇവരുടെ ചോരയാണ്. അപ്പോൾ അത് അവർക്ക് സഹിക്കാൻ പറ്റിയില്ല. അതുകൊണ്ട് അവർ ഇന്ന് ഞങ്ങളുടെ കൂടെ ഒരു എന്തോ പ്ലാനൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്താലും എന്ത് ചെയ്താലും പെണ്ണുങ്ങളായാൽ ആരെന്ന് ഞങ്ങൾ ഇവർക്ക് കാണിച്ചു തരും. M M Mani.
U D F നേതാക്കൾ ഇന്ന് ഇങ്ങോട്ടേക്ക് എത്തിച്ചേരുന്നുണ്ട്. അത് സംബന്ധിച്ച് എന്തൊക്കെ വിശദാംശങ്ങളാണ് നമുക്കുള്ളത്? എന്ത് തരത്തിലുള്ള സപ്പോർട്ടായിരിക്കും കോൺഗ്രസും പ്രത്യേകിച്ച് യു ഡി എഫും ഇവർക്ക് നൽകുക?
ഇന്നലെ കെ പി സി സിയുടെ രാഷ്ട്രീയകാര്യ സമിതി യോഗം ചേർന്ന കെ പി സി സി രാഷ്ട്രീയകാര്യ സമിതി അംഗം കൂടിയായ ശ്രീ ബെന്നി ബെഹനാൻ എക്സ് എം എൽ എയുടെ നേതൃത്വത്തിൽ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ലാലി വിൻസെൻറ്റും കെ പി സി സിയുടെ വക്താവ് Shri Joseph Vazhakkan ex M L എയും അതുപോലെ എന്നെയും ആ അംഗത്ത് ആ കമ്മിറ്റിയിൽ വച്ചിട്ടുണ്ട്. കെ പി സി സിയുടെ ആ സംഘം മൂന്നാറിലെ കയ്യേറ്റ മേഖലകൾ സന്ദർശിക്കുവാനും ഈ സമരത്തിൻ്റെ മറ്റു കാര്യങ്ങൾ ആലോചിക്കുന്നതിനും വേണ്ടി തൊടുപുഴയിൽ യോഗം ചേർന്ന് ഇങ്ങോട്ടേക്ക് വരും. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഇവരോടൊപ്പം ഇവിടെയുണ്ട്. തൊടുപുഴയിൽ പോയി ആ മീറ്റിംഗ് കഴിഞ്ഞ് ഞാനും വീണ്ടും ഇവിടെ എത്തും. നിശ്ചയമായിട്ടും കേരളത്തിലെ സ്ത്രീകൾക്ക് അപമാനകരമായ രീതിയിൽ പൊതുരംഗത്തും സാമൂഹിക രംഗത്തും എല്ലാ മേഖലയിലും ഈവൻ പോലീസിൽ പോലും പ്രവർത്തിക്കുന്ന വനിതകൾക്ക് എതിരെ സംസാരിച്ച മാധ്യമപ്രവർത്തകരെ, സത്യസന്ധരായ ഉദ്യോഗസ്ഥരെ അധിക്ഷേപിച്ച ശ്രീ എം എം മണിയുടെ രാജിക്ക് വേണ്ടി യു ഡി എഫും അതുപോലെ തന്നെ കോൺഗ്രസും സഭയ്ക്ക് അകത്തും പുറത്തും അതിശക്തമായ സമരപരിപാടികളുമായി മുന്നോട്ട് പോകുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.
ഇത്തരത്തിൽ സമരം വളരെ ശക്തമാക്കുക തന്നെയാണ് പെണ്ണൊരുമയുടെയും ശ്രമം. ഇക്കാര്യത്തിലുള്ള അവർക്ക് എല്ലാ പിന്തുണയും വാഗ്ദാനം ചെയ്തുകൊണ്ട് യു ഡി എഫും അതോടൊപ്പം തന്നെ ബി ജെ പിയും രംഗത്തുണ്ട്. നേതാക്കന്മാർ അല്പസമയത്തിനുള്ളിൽ തന്നെ ഈ
യെസ്, വിവാദ പരാമർശ